German wochenmarktിൻ്റെ last part video ആണ് കേട്ടോ അത്. അതായത് നമ്മുടെ പാർട്ട് ത്രീ വീഡിയോ. ഈ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഫ്രഷ് ഫ്ലവേഴ്സ് അതുപോലെ പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ. ഈ ഷോപ്പിലും എനിക്ക് തോന്നുന്നു, പേഴ്സണലി എനിക്ക് തോന്നുന്നു ഫ്രഷ് ഫ്ലവേഴ്സ് ആയിരിക്കും ഒത്തിരി ആൾക്കാരെ വാങ്ങിച്ചിട്ട് പോകുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ജർമ്മൻസ് അവരെ വീട്ടിൽ ലിവിങ് റൂം ആണെങ്കിലും ബെഡ്റൂം ആണെങ്കിലും കിച്ചൺ ആണെങ്കിലും ഡെയിലി ഫ്രഷ് ഫ്ലവേഴ്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യും. എനിക്കത് നല്ലൊരു കൾച്ചറായിട്ടാണ് തോന്നിയത്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഫ്രഷ് ഫ്ലവേഴ്സ് ഡെയിലി നമ്മളിങ്ങനെ വെക്കുമ്പോൾ അതൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്കൊരു തരും. അതായത് നമ്മുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ ഫ്രഷ് ഫ്ലവേഴ്സ് കാണുമ്പോൾ അത് നമുക്ക് നമുക്ക് ആ ദിവസം സ്റ്റാ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാനും എല്ലാത്തിനും ഒരു പോസിറ്റിവിറ്റി കാണാനൊക്കെ പറ്റും കേട്ടോ. എനിക്കങ്ങനെയാണ് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചെടികളാണെങ്കിലും ഇവർ ഇൻഡോർ ഔട്ട്ഡോർ സെറ്റ് ചെയ്യും. പക്ഷെ അവർ അറേഞ്ച് ചെയ്യുന്ന രീതി അത് നല്ല രസമാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട്. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ആ ജർമ്മൻസിൻ്റെ ഇങ്ങനെയുള്ളൊരു കൾച്ചറൊക്കെ ഇഷ്ടമാണോ? അതോ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും എന്നെക്കാളും കൂടുതൽ അറിയോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ജർമ്മനിയിലെ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ഒരു കാര്യമായിട്ട് നമുക്ക് വീണ്ടും കാണാം.